Hello, good morning. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആം, ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാനാണ് പോകുന്നത്. രാവിലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലത്തെ സാമ്പാറുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് ഗണേഷ് ചതുർത്ഥീൻ്റെ ഭയങ്കര പരിപാടിയാണ്. ആ, നമ്മളെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിൽ അവിടെ ഇങ്ങനെ ടെൻറ്റ് പോലെയെല്ലാം കെട്ടിയിട്ട് അവിടെ എന്തെല്ലാം പരിപാടിയുണ്ട്. അപ്പോൾ അവിടെ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആക്കി കഴിഞ്ഞിട്ടാകുമ്പം ഞാനും പിന്നെ മോളെ ഒന്ന് കുളിപ്പിച്ചിട്ട് അവിടെ പോകാമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് പരിപാടി എന്ന് കാണാമല്ലോ. പിന്നെ വീഡിയോസെല്ലാം എടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ആ, പിന്നെ ഇന്ന് ഉച്ചക്കത്തെ പരിപാടിയൊന്നും ഞാൻ നോക്കിയില്ല നോക്കുന്നില്ല. കാരണം ഇന്നൊരു ഓണം പർച്ചേസിന് പോകാമെന്ന് പറയുന്നുണ്ട്. ആ, നാട്ടിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അടുത്ത ആഴ്ച നമ്മൾ നാട്ടിലേക്ക് പോകുന്നുണ്ട് ഓണത്തിൻ്റെ വെക്കേഷന്. അപ്പോൾ ഓണം പർച്ചേസിന് ഇന്ന് പോകാമെന്ന് പറയുന്നുണ്ട്. അത് കാരണം ഉച്ചക്കത്തെ പരിപാടിയൊന്നും ഇപ്പം പ്രസൻ്റ്ലി നോക്കുന്നില്ല. പ്ലാനിങ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് ഉച്ചക്കത്തെ പരിപാടി നോക്കും. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെ ഞാൻ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുളിക്കാൻ പോകുമെന്ന്. ഇന്ന് ഗണേഷ് ചതുർത്ഥിയൊക്കെ ആണല്ലോ, നമുക്ക് തൊട്ടടുത്തുള്ള അവിടെ പോവാനുമുണ്ട്. അത് കാരണം ഒന്ന് കുളിക്കുമെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ പക്ഷേങ്കിൽ എണീച്ചിട്ട് കാലും മുഖമെല്ലാം കഴുകിയിട്ട് ആറു മണിയാകുമ്പം എണീച്ചിട്ട് വിളക്കെല്ലാം കത്തിച്ചായിരുന്നു. എന്നിട്ട് പിന്നെയും കിടന്നുറങ്ങി. ആ സമയത്ത് കുളിക്കാനൊന്നും നിന്നില്ല. അതുകൊണ്ട് ഈ സമയം കുളിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇത് ഇവളെ എണീച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവളെ പല്ലേപ്പിക്കുക, കുളിപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക, അതെല്ലാം അടുത്ത പരിപാടി. നമുക്ക് കുളിക്കാം. നേരത്തെ ഒന്ന് എണീച്ചതായിരുന്നു ഞാൻ, എന്നിട്ട് കിടത്തി ഉറക്കി. എന്നിട്ട് പിന്നെ ഇപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതരയായി. ഒമ്പതരയാകുമ്പോഴേക്ക് പിന്നെ എണീച്ചിട്ടുണ്ട്. ഓക്കെ, തൊട്ടടുത്ത വീട്ടിൽ ഉള്ള കാഴ്ചയാണിത്.
ഇന്നലെ ഞാൻ മോളെയും കൊണ്ട് ഇവിടെ വരെ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പിറ്റേന്ന് ഞാൻ പോകുമ്പോഴേക്കും ഇതാ ഇതുപോലെ അവർ നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
കുട്ടികളെല്ലാം നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ടുണ്ടോ?
Aunty, you know Telugu?
No,
I talk it.
നല്ല കോലൊക്കെ വരച്ചിട്ട്. One second.
Santosh.
വാ,
ఒకటి చాలు. ఈ ఒకటి పెడతా మనకు.
കുറേ പലഹാരമെല്ലാം ഭഗവാൻ വെച്ചിട്ടുണ്ടോ?
అమ్మ ఆడుకుంటారు దీపాలు.
నేను
దగ్గర చేయాల్సింది.
അപ്പോൾ ഞാനങ്ങനെ അപ്പുറത്തെല്ലാം പോയി വന്നു. ഇനിയിപ്പം നമ്മൾ ഉച്ചക്ക് ഇപ്പം പോകുന്നില്ല, പർച്ചേസിന് ഉച്ചക്ക് പോകുന്നില്ല എന്നുള്ള പ്ലാൻ മാറ്റി വൈകുന്നേരത്തേക്ക് മാറ്റി. ഭയങ്കര വെയിലാന്ന് ഇവിടെ. അപ്പോൾ വെയിലായത് കാരണം പുറത്തിറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് വൈകുന്നേരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം എനിക്ക് ഉച്ചക്കേക്ക് ഫുഡിന് വേണ്ട പരിപാടി നോക്കട്ടെ. ഓക്കെ, എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിക്കുന്നു. ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാറുണ്ട്, പിന്നെ വേറെ വെള്ളരിക്ക ഒരു പെരക്കാക്കാന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ആ ഓക്കെ, എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ നമുക്ക് ഉച്ചക്കേക്ക് വേണ്ട ഇത് ഇന്നലത്തെ സാമ്പാറാണ്. സാമ്പാർ, പിന്നെ കക്കിരി ഇങ്ങനെ മുറിച്ചിട്ട് പെരക്ക്, അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറി ഇതും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഉപ്പേരിയായിട്ട് കോവക്ക കോവക്ക ഉപ്പേരി അത് റെഡി ആയിട്ടുണ്ട്. ചോറ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി ഞാൻ ഇന്നൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങാൻ പോയപ്പോൾ ഒരു ഓഫറിന് കുറേ ബിസ്ക്കറ്റ് കിട്ടിയപ്പോൾ വാങ്ങിച്ചു. ആദ്യം ജിമ്മിൽ പോകുന്നത് കാരണം ഇപ്പം ബിസ്ക്കറ്റ് ഒന്നും കഴിക്കുന്നില്ല. ഞാൻ ഒരാൾ എത്രയാന്ന് വെച്ചിട്ടാണ് കഴിക്കുക. അത് കാരണം ഞാൻ അത് വെച്ചൊരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചു. ഒരു കേക്ക്, ഓറിയോ കേക്ക് ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബിസ്ക്കറ്റ് വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കി നോക്കട്ടെ. ഞാൻ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യാം അതിൻ്റെ കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് അതിൻ്റെ പരിപാടിയിലേക്കാണ്. നല്ല ഉറക്കിയായിരുന്നു, എന്നിട്ടിപ്പോൾ എണീച്ചു. എനക്ക് ഭയങ്കര വിശക്കുന്നു. ഒരു മണിയായത്, രണ്ട് മണിയെല്ലാം ചോറ് തിന്നാൻ. അപ്പോൾ ഒരു പഴം തിന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചു. ചുണ്ണു വേണോ? വേണ്ട. പഴം വേണോ? നമ്മളിപ്പം പഴം കഴിക്കുന്നില്ല, പഴം നിഷേധി. മറ്റുള്ള വൃത്തിക്ക് തിന്നു. വേണ്ട പറഞ്ഞട്ടെ, വേണ്ടെന്ന് പറഞ്ഞ നോ പറയും. പറഞ്ഞാട്ടെ നോ പറ. കുത്തരിച്ചോറ്, കോവക്ക ഉപ്പേരി, നമ്മളെ കക്കിരി പെരക്ക്, പെരക്ക് എന്നാ പറയാ കേട്ടോ. സാമ്പാറ്, അപ്പം ഇതാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ.
അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിഞ്ഞ് എൻ്റെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കേക്കിൻ്റെ പരിപാടി നോക്കി. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേക്ക്. നല്ല സൂപ്പർ, നല്ല സോഫ്റ്റ്, അടിപൊളി കേക്ക്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. സൂപ്പർ കേക്കായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റ്.
അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോകാൻ റെഡിയായി. ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയിട്ടൊന്നുമില്ല, അത് തന്നെ ഇട്ട് അലക്കണ്ടല്ലോ. മുടിയൊന്ന് ജസ്റ്റ് ഇങ്ങനെ ടൈ ചെയ്തു മാത്രം. പിന്നെ വാച്ചെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പോകാൻ റെഡിയായി. സോനുവിൻ്റെ ഔട്ട്ഫിറ്റ്. സോനു റെഡിയായിട്ട് ഇങ്ങനെ പോകാനുള്ള തെര തിരക്കായിട്ടാ ഉള്ളത്. ആ വാ. അങ്ങനെ നമ്മൾ യാത്ര പുറപ്പെട്ടു. ബൈ. ഓണം
അങ്ങനെ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളെ പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഷോപ്പിങ്ങിന് വന്ന ഇവിടെയുണ്ട് ഗണേഷ് ചതുർത്ഥീൻ്റെ പരിപാടികൾ. നമ്മൾ ഇവിടെ അടുത്തുള്ള ഇവിടെ വന്നിട്ടാ ഉള്ളത്. നോക്കട്ടെ. സ്റ്റെപ്പ് കയറി നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഇവിടെയാണ് വന്നിട്ടുള്ളത്. ഭയങ്കര പരിപാടി. ഇതാ ഫുള്ള് ലൈറ്റ്, അടിപൊളി പരിപാടി. നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുമ്പം നേരെ അവിടെ കയറി, ഇനിയിപ്പം നേരെ വീട്ടിലേക്ക്. കേശോനു.
അപ്പോൾ നമ്മളെ തൊട്ടിപ്പുറത്ത് തന്നെയുള്ള വീട്ടിൽ അവർ വന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ പോകുന്നതാണ്, അവിടുത്തെ കാഴ്ചകളെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. അവരെ വീട്ടിൻ്റെ ഉള്ളിലാണിത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ, ഇത് നമുക്ക് അപ്പുറത്തുനിന്നെല്ലാം കുറേ പ്രസാദങ്ങൾ കൊണ്ടു തന്നിട്ടുണ്ട്. എല്ലാം സ്വീറ്റ്സാണ്, മധുരമുള്ള പലഹാരങ്ങൾ. ഗണപതി ഭഗവാനെ വെച്ചിട്ടുള്ള പ്രസാദങ്ങളാണിത്. അപ്പുറത്തെ വീട്ടിൽ നമ്മളിപ്പം അവർ വിളിച്ചിട്ട് പ്രസാദം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇതാ മുഖത്തെല്ലാം മഞ്ഞ തേച്ചെന്നു, കുങ്കുമം വെച്ചെന്നു, ഇങ്ങനെയെല്ലാം വെച്ച് തന്നിട്ട് പ്രസാദം തന്നു. നല്ല അടിപൊളി എക്സ്പീരിയൻസ്, ഫസ്റ്റ് എക്സ്പീരിയൻസ്, അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ ഷോനു? അടിപൊളി എക്സ്പീരിയൻസ് പറ. ഓൾ ഉറക്കത്തിന്റെ മൂഡിലാവുള്ളേ. ഓ, പായസത്തിന് വേണ്ടിയിട്ട് നല്ല സൂപ്പർ പായസം. പായസം കുടിക്കട്ടെ. പായസത്തിന് വേണ്ടിയിട്ടാണ് ഇവള് ചോദിക്കുന്നത്. ചിരിക്കറോ ഒന്ന്. അപ്പൊ നമ്മൾ ഭക്ഷണമെല്ലാം പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്. ഇനിയിപ്പം ഇവളെ ഒന്ന് മാറ്റിക്കണം. ഇപ്പം ഒമ്പത് മണിയായി. ആദ്യം വന്നപാടെ ജിമ്മിൽ പോയിട്ടുണ്ട്. ഇനി വന്നിട്ട് നമ്മൾ വേറെ ഇനി പണിയൊന്നുമില്ല. ഇവക്ക് കുറുക്ക് കൊടുക്കണം, കിടന്നുറങ്ങണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു ദിവസമായിരുന്നു. കുറേ നല്ല നല്ല മുഹൂർത്തങ്ങളുള്ള നല്ലൊരു ദിവസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. ബൈ ബൈ പറ സോനു. Bye bye. Okay.